തയ്യൽ മെഷീനിൽ നൂല് പൊട്ടുന്നു നൂല് പൊട്ടുന്നു. മിക്ക ആൾക്കാരും കമന്റ് ചെയ്യാറുള്ള കാര്യമാണ് തയ്യൽ മെഷീനിൽ നൂല് പൊട്ടുന്നു എന്നുള്ളത്. ഈ ഒരു ഒറ്റൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തയ്യൽ മെഷീനിൽ നൂല് പൊട്ടുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നൂല് പൊട്ടുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് തയ്യൽ മെഷീന്റെ നീഡിൽ പ്ലേറ്റിൽ വരുന്ന സ്ക്രാച്ച് കൊണ്ടാണ്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് നീഡിൽ പ്ലേറ്റ്. ഈ പ്ലേറ്റ് നമുക്ക് സ്ക്രാച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ പ്രഷർ ഫൂട്ടിന്റെ സ്ക്രൂ ലൂസ് ചെയ്യുക. അതിനുശേഷം ഫൂട്ട് പുറമോട്ട് എടുക്കുക. ശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നീഡിൽ പ്ലേറ്റിന്റെ രണ്ട് സ്ക്രൂസും അഴിച്ചെടുക്കുക. രണ്ട് സ്ക്രൂസ് അഴിച്ചതിന് ശേഷം നീഡിൽ പ്ലേറ്റ് പുറമോട്ടെടുക്കുക. പ്ലേറ്റിന്റെ ഈ ഹോളിലോട്ട് നോക്കുന്ന ടൈമിൽ ഇവിടെ സ്ക്രാച്ചസ് കാണുന്നില്ലേ? ഇങ്ങനെ സ്ക്രാച്ചസ് ഉള്ള പ്ലേറ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ഒരിക്കലും ക്ലിയർ ആവില്ല, എപ്പോഴും സ്റ്റിച്ച് പൊട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുന്ന ടൈമിൽ ഈ കാണുന്ന പ്ലേറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. പ്ലേറ്റിൽ ഇങ്ങനെ സ്ക്രാച്ചസ് വരുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് സൂചി അടിച്ച് പൊട്ടിയിട്ടാണ്. തയ്യൽ മെഷീനിൽ നൂല് പൊട്ടലുണ്ടെങ്കിൽ ഈ കാണുന്ന പോർഷൻ ഒന്ന് ചേഞ്ച് ചെയ്താൽ മാത്രം മതി, നല്ല റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലുള്ള യൂസ്ഫുൾ വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.